ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിലേക്ക് ആയുധങ്ങളുമായി പോകുന്ന കപ്പലുകൾ തങ്ങളുടെ തുറമുഖങ്ങളിൽ പ്രവേശിക്കുന്നത് തടയുമെന്ന് ദക്ഷിണാഫ്രിക്ക, Malaysia, Colombia എന്നീ രാജ്യങ്ങൾ. മൂന്ന് രാജ്യങ്ങളിലേതും ഭരണകർത്താക്കളാണ് ഇത് സംബന്ധിച്ച് സുപ്രധാന തീരുമാനം കൈക്കൊണ്ടത്. ഇസ്രയേലിലേക്ക് സൈനിക സാമഗ്രികൾ കൊണ്ടുപോകുന്ന കപ്പലുകൾ തങ്ങളുടെ തുറമുഖങ്ങൾ ഉപയോഗിക്കുന്നത് തടയും. കൂടാതെ മാനുഷിക നിയമങ്ങളുടെ ലംഘനങ്ങൾക്ക് സാധ്യമായുള്ള എല്ലാ ആയുധ കൈമാറ്റങ്ങളും തങ്ങൾ തടയും. ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റമാഫോസ, മലേഷ്യൻ പ്രധാനമന്ത്രി Anwar Ibrahim, Colombian president Gustavo Petro എന്നിവർ ഫോറിൻ പോളിസി മാഗസിനിൽ പ്രസിദ്ധീകരിച്ച സംയുക്ത ലേഖനത്തിലാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് വന്നത്. ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധം അന്താരാഷ്ട്ര വ്യവസ്ഥയുടെ പരാജയത്തെ ചൂണ്ടിക്കാട്ടിയതായി ലേഖനത്തിൽ പറയുന്നു. ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര നിയമലംഘനങ്ങൾക്ക് ശിക്ഷ ഒഴിവാക്കുന്നത് അവസാനിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. അന്താരാഷ്ട്ര നിയമം നടപ്പിലാക്കാൻ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും അല്ലെങ്കിൽ അത് തകരുമെന്നും ലേഖനത്തിൽ പരാമർശമുണ്ട്. ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ സഹായത്തോടെ ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമം വ്യവസ്ഥാപിതമായി ലംഘിച്ചുവെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രയേലിനെതിരായ ദക്ഷിണാഫ്രിക്കയുടെ വംശഹത്യാ കേസിനെ പിന്തുണച്ച രാജ്യങ്ങളിൽ Malaysia യും Colombia യും ഉൾപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തിയെന്ന് ദക്ഷിണാഫ്രിക്ക ആരോപിച്ചു. ടെല്ലവീവ് ഗാസയിലെ പലസ്തീനികളെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണെന്നും അതിനാൽ ഗാസയിലെ ഇസ്രയേലിന്റെ വംശഹത്യ നിർത്താൻ കോടതി ഉത്തരവിടണമെന്നും ഈ രാജ്യങ്ങൾ ആവശ്യപ്പെടുകയുണ്ടായി. ഗാസയെ ഏറ്റെടുക്കാനുള്ള ട്രംപിന്റെ പദ്ധതിയും ലേഖനം വിമർശിച്ചു. ഗാസ ഏറ്റെടുക്കാനുള്ള ട്രംപിന്റെ പദ്ധതിയെ വംശീയ ഉന്മൂലനമെന്നും അന്താരാഷ്ട്ര നിയമത്തിന്റെ നഗ്നമായ ലംഘനമെന്നുമാണ് ലേഖനം വിശേഷിപ്പിച്ചത്. അമേരിക്കയിൽ അധികാരമേറ്റെടുത്തതിന് പിന്നാലെ ഗാസയിലെ ജനങ്ങളെ താൽക്കാലികമായോ സ്ഥിരമായോ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും മാറ്റിപ്പാർപ്പിക്കണമെന്ന് ട്രംപ് നിർദ്ദേശിച്ചിരുന്നു. കൂടാതെ അടുത്തിടെ അമേരിക്കയ്ക്ക് ഗാസ ഏറ്റെടുത്തത് പലസ്തീനികളെ മറ്റെവിടെയെങ്കിലും പുനരധിവസിപ്പിച്ച ശേഷം അതിനെ പശ്ചിമേഷ്യയുടെ റിവിയേര ആക്കി മാറ്റുമെന്നും ട്രംപ് പറയുകയുണ്ടായി. ദ്വിരാഷ്ട്ര പരിഹാരത്തിന് ലോകം ശ്രമിക്കുമ്പോൾ ട്രംപിന്റെ പരാമർശങ്ങളേറെ ആശങ്ക ഉയർത്തിയിരുന്നു. അതിനിടെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ അതിക്രമം തുടരുകയാണ്. നൂർ ഷംസ് അഭയാർത്ഥി ക്യാമ്പിലെ വീടിന് സൈന്യം തീയിട്ടു. വെള്ളിയാഴ്ച വെസ്റ്റ് ബാങ്കിൽ സ്ത്രീ ഉൾപ്പെടെ ആറ് പലസ്തീനികളെ കസ്റ്റഡിയിലുമെടുത്തു. ജനിൻ അഭയാർത്ഥി ക്യാമ്പിൽ തുടർച്ചയായ മുപ്പത്തിയൊൻപതാം ദിവസവും ഇസ്രയേൽ റെയ്ഡ് നടത്തി. ഇസ്രയേലിന് മൂന്ന് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ വിൽക്കാനുള്ള ഇടപാടിന് അനുമതി നൽകിയ ട്രംപ് ഭരണകൂടവും രംഗത്തെത്തി. രണ്ടായിരം പൗണ്ട് ബോംബ് ഉൾപ്പെടെയുള്ളവ വിൽക്കുന്നതിനുള്ള അനുമതിയാണ് നൽകിയത്. ഗാസയിൽ ഹമാസുമായി നടത്തുന്ന പോരാട്ടത്തിന് ഇസ്രയേലിന് വൻതോതിൽ ആയുധങ്ങൾ നൽകിയത് യു എസ് ആയിരുന്നു. മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ് M K eighty four blue one one seven ബോംബുകൾ, നാലായിരം യുദ്ധവിമാനങ്ങൾ എന്നിവയെല്ലാമാണ് യു എസ് ഇസ്രയേലിന് വിൽക്കുകയെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞു. അടിയന്തരമായി ആയുധങ്ങൾ കൈമാറേണ്ടതിന്റെ ആവശ്യകതയുള്ളതിനാൽ വിൽപ്പനയിൽ യു എസ് കോൺഗ്രസിന്റെ അവലോകനം നടത്തിയിട്ടില്ലെന്നും റൂബിയോ പറയുന്നു. News desk, Keralakaumudi.